ആ ആ ആ ഉം. താഴെ ഇറങ്ങ്.
നോക്കി കൊടുക്കില്ല.
ഇതുവരെ എത്തിയത്.
ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വരുന്നത്. ഇപ്പൊ ക്രിസ്മസ് അല്ലേ വരുന്നത്. അപ്പൊ ക്രിസ്മസിന്റെ പരിപാടികൾ സാധാരണ ഞങ്ങൾ അങ്ങനെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാറൊന്നുമില്ല. പിന്നെ ചെറിയ രീതിയിലൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് സ്റ്റാറൊക്കെ തൂങ്ങി തൂക്കി അങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ ആഘോഷിക്കാന്ന് വിചാരിക്കുന്നു. അപ്പം അതിന്റെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. ഒരാൾ ഇവിടുന്ന് ഓടിക്കളിക്കുന്നുണ്ട്. ആ എന്താണ് വള ഇതാ അച്ഛമ്മ ഇട്ടരും, ഇത് അച്ഛമ്മ എടുക്കുന്ന അവിടുന്ന്. രണ്ടുപേർക്കും രാവിലെ തന്നെ കയ്യിൽ വളയൊക്കെ ഇട്ട് കൊടുക്കണം, അതിനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പൊ നമ്മളിന്ന് ഉം അപ്പൊ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് കോളിഫ്ലവർ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്യണോ അല്ലെങ്കിൽ വരട്ടണോ, ഇതൊക്കെയാണ് ഇന്നത്തെ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം അതിന്റെ പരിപാടികളൊക്കെ നോക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പം സ്റ്റാറ് തൂക്കണം. ഉം പിന്നെ അങ്ങനെ കുഞ്ഞ് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ പിന്നെ ട്രീ കാര്യങ്ങള്, പുൽക്കൂട് അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മള് അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. പിന്നെ ആ എന്താണ് അതായത് പശുവമ്പിയുടെ ഒരാൾക്ക് ഹായ് പറയണം പോലെ. അപ്പൊ അവള് ഹായ് പറയാൻ വേണ്ടിട്ട് വന്നതാണ്. ജസ്റ്റ് ഹായ് പറയാൻ. ഹായ് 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 ഗൈസ്, എങ്ങനെ പറയാ? അങ്ങനെയാണോ പറയാ? ഹായ് ഗൈസ് എങ്ങനെയാണോ പറയാ? അവൾക്ക് നാണം വന്നു. ഓ അപ്പൊ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഓർത്തു എവിടെ പോയി എവിടെ പോയി? എടുക്കണോ? എന്നാ വാ. ഓ ശരിക്കും ഇരിക്കേ അമ്മേ, നമുക്ക് അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് എടുക്കാൻ കഴിയില്ലടാ. ഇനി ഇനി പൊന്നു പറയട്ടെ, ഹായ് പറയട്ടെ. പൊന്നു എല്ലാവരോടും ഹായ് ഹായ് പറയട്ടെ. ഇനി ഇനി ഇവള് ഒക്കത്തിന് ഇറങ്ങൂല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഹായ് പറയാട്ടാ. യെസ്. ആ നമ്മള് സാധാരണ അങ്ങനെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാറൊന്നുമില്ല. അതിലെല്ലാരും അത് അവരെല്ലാം അതിന്റെ അകത്ത് ഇരുത്തു കൊണ്ടുപോയിട്ട് അയ്യോ നോ, അത് ആടെ പോയിട്ട് വളയെടുത്തിട്ടു. അതാ പൊന്നു വാ വാ എന്നാല്. സാധാരണ നമ്മളങ്ങനെ എടുക്കണ അതിന് നമ്മൾ പൊന്നു പറയുന്നുണ്ടേ ഹായ് ഗൈസ്, അങ്ങോട്ട് നോക്കിട്ട് അടുപ്പ് നോക്കിട്ടല്ല. ഹായ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ അതാവണം. അപ്പൊ നമ്മള് സാധാരണ അങ്ങനെ ക്രിസ്മസ് ഒന്നും അങ്ങനെ ആഘോഷിക്കാറില്ല. കേക്കൊക്കെ വാങ്ങിക്കും കേട്ടോ. കേക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മളങ്ങനെ പഴക്കാറില്ല. അപ്പൊ ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിക്കണം. ആ സ്റ്റാറ് തൂക്കുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ അതിന്റെ ചെറിയ ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം
നമ്മള് സാമ്പാർ അപ്പൊ ഇന്ന് നമ്മൾ സാമ്പാറും കോളിഫ്ലവർ വരട്ടിയതും പിന്നെ അയില ഫ്രൈയും, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. ഫുഡൊക്കെ ആയി കേട്ടോ. പിന്നെ ഫുഡൊക്കെ ആയി എന്ന് പറഞ്ഞാൽ സാമ്പാർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ കോളിഫ്ലവർ വരട്ടിയത് കാണിച്ചു തരാം കേട്ടോ. ദേ കിടക്കണം, ഇതാണ് കേട്ടോ നമ്മളെ കോളിഫ്ലവർ വരട്ടിയത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലുണ്ടാവും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. ഇത് നമ്മൾ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഇനി പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികൾ വെളിച്ചടിക്കുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ പരിപാടികളാണ്. പിന്നെ ഉച്ചക്ക് പുട്ടടിക്കണം, ഫുഡടിക്കണം. പിന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങുകയാണ്. അമ്മ പിന്നെ ഓരോരോ പണീൻ്റെ തിരക്കിലാണ്. അമ്മ പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അടുക്കള വശമൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ഇനി വൈകുന്നേരം സ്റ്റാർ അതൊക്കെ അതിൻ്റെയൊക്കെ പരിപാടികളാണ്. ചേച്ചിയുടെ മകൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലാസിൻ്റെ ആ സ്റ്റാറല്ല, നമ്മൾ ലൈറ്റൊക്കെ കത്തുന്ന ആ സ്റ്റാർ ഉണ്ടല്ലോ, അതാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. അപ്പം ഇനി വൈകുന്നേരം കാണാം, വൈകുന്നേരത്തെ നമ്മുടെ ആ അതൊക്കെ കാണാം കേട്ടോ.
ഇത് ഇത് വലിയ കഷ്ണം കഷ്ണം
ഇതിന്റെ അറ്റം കിട്ടുവാ?
അതിനാ നേരത്തെ നേരത്തെ കിട്ടിയില്ലേ?
അട്ടേ കിട്ടുമപ്പോ?
പിന്നെ ഇവിടെ പോയി. ആ അതാ അതാ ആ നീലിയും ചുവപ്പും കാണുന്നില്ല.
അടെ
ഇത് രണ്ടും ഒറ്റ. അതാ അതാ കിട്ടിയില്ല.
അത് കഷ്ണം കഷ്ണം.
അതാ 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 അതന്നെ.
ഇതാ ഇതാ
ആ അതന്നെ.
ഇതോ?
ആടെ വെച്ച് മതി, ഇതിലെടുക്കാം. മതി.
ഇതെല്ലാം കഷ്ണം കഷ്ണം ഞാൻ പറഞ്ഞ.
ഇതെല്ലാം നല്ല വയറാണ്.
പന്നെ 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 അങ്ങോട്ടൊക്കെ നമുക്കിത് സ്റ്റാർ പിടിപ്പിക്കണ്ടേ?
അത്
സ്റ്റാർ പിടിപ്പിക്കണ്ടേ?
കൂടെ ഉണ്ടാമി കൂടെ.
ഏ സ്ക്രൂ ഡ്രൈവറാ? അത് എവിടെയാ ഉള്ളു? അല്ല, അച്ഛമ്മയോട് ചോദിക്കണം.
നീ പിന്നെ അല്ലേ?
നീ പൊന്നു കൈയെടുക്ക്.
അതൊന്നുമില്ലപ്പാ. ഇത് ഇതോ?
മതി, ഇത് മതി. നമുക്ക് ഇതിനെ കൊടുപ്പിക്കാം.
ഇതെവിടെ എത്തിയത്? അയ്യോ പൊന്നമ്മേ, പൊന്നുസേ,
അങ്ങോട്ട് കത്തി നോക്കട്ടെ. കത്തിയ സ്ക്രൂ ഡ്രൈവർ അതും നോക്കട്ടെ.
അല്ല അല്ല അല്ല, ഇത് ഇതെന്തിനാ നീ എനക്ക് പണി തന്നേ?
വെറുതെ
ഇതിപ്പോ ഒന്നും തീരൂല.
നിങ്ങൾ കളിക്കുന്നു നോക്കി അതിനെ കൊണ്ട്.
ഈ സ്റ്റാർ നോക്കണ്ടേ നമുക്ക്?
കത്തിയ സ്ക്രൂ ഡ്രൈവർ അതൊക്കെ നോക്കട്ടെ. ദൂരട്ട്
നീ ഇന്നെങ്ങാനും പിടിപ്പിക്കുവാ
ഇതിന്റെ തെറ്റൊക്കെ ഇതെടുത്ത് വന്നേ.
എന്റെ ചുരിദാറും തായിട്ട്
ആര്?
നീ തന്നെ.
പൊന്നം പിടിച്ച് കടിച്ച കേസിലാട്ടോ.
ഇതാരാണ്? നമ്മൾ സ്റ്റാർ നോക്കുന്ന കാണാതിരിക്കുക. ക്രിസ്മസ് ആണോ വരുന്നേ?
അല്ല, ന്യൂ
ന്യൂ ഇയർ വരുന്നില്ലേ? അമ്പടാ അയ്യാ നോക്കിയ അവിടെ മിന്നുമോൾ എവിടെ?
ഓണം. ആയാ.
ഹായ് പറഞ്ഞ എല്ലാവരോടും happy Christmas പറഞ്ഞേ. കത്തൂലേ അല്ലേ?
കത്തിരിക്കും, തട്ടിപ്പില്ലെങ്കിൽ നേരത്തെ കത്തിയില്ലേ?
ആയിരിക്കുന്ന
ആ, ഒരു മിനിറ്റ്.
ദേ വീണ്ടും കൊരങ്ങൻ കേറുന്നു. പൊന്നു ദോണ്ടൊരു കൊരങ്ങൻ. ഓക്കെ, ഇപ്പൊ അടിപൊളിയായി. ഇനി കത്തിയിട്ടില്ലെങ്കിൽ സാരമില്ല.
കത്താൻ വേണ്ടി പ്രാർത്ഥിച്ചോ. കത്തിയിട്ട് എന്റെ കൈ മുട്ടാണ് അനക്ക് ചെറുപ്പം തന്നെ.
പൊന്നുസേ,
അയക്കിന്റെ പുറത്തേ കൂടിയാ.
പൊന്നു നീ എന്നാ ചെയ്യുന്നേ?
വയറൊന്ന് പിടിച്ചെന്നാട്ടെ ഞാൻ വരും. ഈ വയറ് എനിക്ക് നമുക്ക് വേണ്ടി കുടുക്കി വെക്കാം.
ദേ വീണ്ടും മേഡം ബാക്കിലൂടെ ഒരു കുറുക്കൻ വന്നിട്ടുണ്ട കണക്കാ.
ഞങ്ങളോട് സൂപ്പർ.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പൊന്നു അവിടെ ഇതാരോ തലയിൽ മുട്ടറേ ഈ വയറേ.
അത് നമുക്ക് പൊക്കിട്ട് മുട്ടിട്ട്.
പൊന്നുസേ, ഇതെന്താണ്? ഇതെന്താണ്? പുതിയ ഡാൻസ് ആണോ? ക്രിസ്മസ് ആയിട്ട് ഇന്നൊരു ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ബിരിയാണി മിക്ക ദിവസങ്ങളും ഉണ്ടാവാറുണ്ട്, എന്നാലും ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ പിന്നെ ഒരു കുഞ്ഞു ബിരിയാണി ആക്കാന്ന് വെച്ചു. മേക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല, ആയിട്ടാകുമ്പോ ദേ തൊട്ട് കാണിക്കാം കേട്ടോ. ഞങ്ങള് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാറ്. എനിക്ക് ഫ്രൈ ചെയ്യാത്ത ബിരിയാണി എനിക്ക് അത്ര ഇഷ്ടമില്ല. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വാട്ടിയെടുത്ത് അതൊരു ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക? ബിരിയാണിയൊക്കെ പല ടൈപ്പിലല്ലേ ഉണ്ടാക്കണേ, ഓരോരുത്തരാക്കുന്നതും ഡിഫറെൻ്റ് ആണ്. ആണെങ്കിൽ ക്രിസ്മസിൻ്റെ
ക്രിസ്മസ് എന്ന് പറയുമ്പോൾ പത്ത് ദിവസം പൂട്ടുമല്ലോ, അതൊക്കെയാണ്, ലീവ് കിട്ടുമല്ലോ, അതൊക്കെയാണ്. പിന്നെ കേക്ക് കേക്ക് പണ്ടൊന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല, ഇപ്പോഴാണ് കേക്ക് വാങ്ങിക്കലും ഒക്കെ. അപ്പം ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്, സ്റ്റാറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ എന്താണ് അങ്ങനെ ചെറിയൊരു ആഘോഷം, അത്രയേ ഉള്ളൂ. ഇതെവിടെ പോണേ? ഇതാരാണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടുക്കാനോ? എടുക്കാൻ കഴിയില്ല, അമ്മയ്ക്ക് പണിയുണ്ട്. Happy Christmas, happy Christmas. നമ്മളിന്ന് ബിരിയാണി ആണ് തിന്നുന്നേ, ആണോ? ഐ ഇവിടെ ആരാ? ഓ ദേ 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 സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ടേ. സുന്ദരിക്കുട്ടി വാ, സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ടേ, സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ടേ. Merry Christmas. അവൾക്ക് നാണം വന്നു. ഇനി ഇതാ അച്ഛനൊക്കെ സിനിമ കാണുന്ന ഒരു സിനിമയാണേ. അപ്പോഴേക്കും അമ്മ വേഗം കുക്കിങ് തയ്യാറാക്കട്ടെ. അമ്മ ടി വി ആണ്, നല്ല സിനിമയെല്ലാം ഉണ്ട്. ഇന്ന് ഇന്ന് രാവിലെ തുടങ്ങിയതാ പ്രേമലു. പ്രേമലു ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടം, നെസ്ലിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് പ്രേമലു. കാണാൻ നല്ല രസമല്ലേ, എന്തൊരു ടെൻഷനൊന്നുമില്ല, നല്ല ജോളിയായിട്ട് കാണാം. എനിക്ക് അങ്ങനത്തെ പടങ്ങളാണ് ഇഷ്ടം. ആയിട്ടില്ല, അതാ നമുക്ക് പണിയില്ലേ, നമുക്ക് പണിയില്ലേ, കണ്ടില്ലേ പണി കണ്ടില്ലേ, ഇതൊന്നും ചെയ്യണ്ടേ. ഔ പൊന്നു അങ്ങോട്ട് വാ, അങ്ങ് തെറിക്കുന്നുണ്ട്, അങ്ങ് വാ. നമ്മള് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കും, ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ഇങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് അത് അച്ഛൻ എടുത്തു തരും. നിങ്ങൾ സമാധാനമായിട്ട് അവിടെ പോയിരുന്ന. ആ
കുപ്പി കവിട്ട് കുപ്പി കവിട്ട് മുടിയൊന്നും കൊടുക്കണ്ട, മുടി എടുത്താൽ
മൂടി എടുക്കണ്ടേ, വെള്ളം മാത്രം എടുത്താൽ മതി.
പോട്ടെ, കഴുകട്ടെ, കുപ്പി കഴുകട്ടെ.
അത് തുറന്നു പറയാൻ ഭയങ്കര മടി. മഹാനാണക്കാരനാ. കട്ടിയണാവുമ്പെല്ലാം പറയാലോ.
ഇപ്പൊ സമയം വിളിക്കാറുള്ളൂ.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി. ഒരു കുഞ്ഞു ബിരിയാണി കേട്ടോ, ഒരു തട്ടിക്കൂട്ടൽ ബിരിയാണിയാണ്. ബിരിയാണി റെസിപ്പി വേറൊരു ഇതിൽ ചെയ്യുന്നതായിരിക്കും നല്ല ഡീറ്റെയിൽ ആയിട്ട്. ഇതൊരു ക്രിസ്മസ് ഒരു കുഞ്ഞു ബിരിയാണി. അപ്പം നോക്കിയാ നമ്മുടെ കേക്കിൽ എന്താ
ശരി, ഞാൻ അഭിനയിക്കാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. പകയുള്ള പെണ്ണവള്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവള്. പക്ഷെ വരുന്ന നായികയാവാൻ കുറച്ചുകൂടി നല്ലത്. നായികയ്ക്ക് ആറ്റിറ്റ്യൂഡൊക്കെ വേണ്ടേ?
എടി ആ ആ ആ താഴെ ഇറങ്ങും. ടേസ്റ്റ് ഉണ്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ. മിന്നു മിന്നു ഇതേതാ തലയിൽ തൊപ്പിയല്ലേ ഇട്ടിട്ട്? നോക്കട്ടെ നോക്കട്ടെ. മിന്നു ഇനി വായോ, ഇതാരാ വന്നേ നോക്കിയേ. ഇതാ ഇതാ ഇതാരാ തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ടോ? ഏ വെച്ചിട്ടുണ്ടോ? സ്റ്റാർ എവിടെ? സ്റ്റാർ എവിടെ? ഓ ഇവിടെ സ്റ്റാർ ഉണ്ടോ? ആണോ? ഹായ്, നമ്മുടെ സ്റ്റാറാ, നമ്മുടെ സ്റ്റാറാ.